ഹായ്, ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ എന്ന് പറയുന്നത് വളരെ രുചികരമായിട്ടുള്ള നേന്ത്രപ്പഴം വെച്ചുണ്ടാക്കുന്ന ഒരു കൊഴുക്കട്ടയാണ്. എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടേക്കണേ. കൂടെ ഒന്ന് ലൈക്ക് ചെയ്യാനും ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്തേക്കണേ. എന്നാൽ നമുക്ക് റെസിപ്പിയിലോട്ട് പോവാം. അതിനായിട്ട് ആദ്യം നമുക്ക് വേണ്ടത് നേന്ത്രപ്പഴം ആവിയിൽ വേവിച്ചെടുക്കുകയാണ്. വേവിച്ചെടുത്ത നേന്ത്രപ്പഴം നമുക്ക് തൊലി കളഞ്ഞ് ഒരു പാത്രത്തിലേക്ക് മാറ്റാം. എന്നിട്ട് നമുക്ക് നേന്ത്രപ്പഴം നടുഭാഗം ഒന്ന് കട്ട് ചെയ്ത് നടുഭാഗത്തുണ്ടാകുന്ന ആ കുരുകളെല്ലാം ഒന്ന് മാറ്റി കൊടുത്ത് എല്ലാം അതുപോലെ ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഇത് ഒട്ടും കട്ടകളില്ലാതെ ഉടച്ചെടുക്കാം. ഇനി നമുക്ക് ഉടച്ചെടുത്തതിന് ശേഷം അതൊരു സൈഡിലോട്ട് മാറ്റി വെക്കാം. നമുക്ക് അതിലേക്ക് ശർക്കര പാനി തയ്യാറാക്കിയെടുക്കാം. അതിനായിട്ട് നാലച്ച് ശർക്കര എടുത്തിട്ടുണ്ട്. അതിൽ കാൽ കപ്പ് വെള്ളമൊഴിച്ച് ശർക്കര പാനി റെഡിയാക്കാൻ വെച്ചിട്ടുണ്ട്. ശർക്കര പാനി നല്ലതുപോലെ ഉരുകി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു അരിപ്പ വെച്ച് ശർക്കര പാനി ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമുക്കത് ഒരു സൈഡിലോട്ട് മാറ്റി വെക്കാം. ഇനി നമുക്ക് അതിലേക്ക് ആവശ്യമായ ഇൻഗ്രീഡിയൻസ് എടുക്കാം. ഇനി നമുക്കൊരു പാൻ അടുപ്പിൽ വെച്ച് അതിലേക്ക് 2 ടീസ്പൂൺ നെയ്യൊഴിച്ച് 2 കപ്പ് തേങ്ങ ചിരവിയത് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ലോ ഫ്ലെയിമിലിട്ട് തേങ്ങയുടെ വെള്ളം വറ്റി വരുന്നത് വരെ നമുക്ക് ഒന്നിളക്കി കൊടുക്കാം. ഇളക്കി കൊടുത്തതിന് ശേഷം അതിലേക്ക് അര ടീസ്പൂൺ ഏലക്ക പൊടിച്ചത് ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. എന്നിട്ട് നമുക്ക് അതിലേക്ക് അരിച്ചു മാറ്റിയ ശർക്കര പാനി ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നല്ലതുപോലെ ഇളക്കി കൊടുത്തതിന് ശേഷം അത് കുറുകി വരുന്നത് വരെ വെയിറ്റ് ചെയ്യാം. ശർക്കര പാനി നല്ലതുപോലെ കുറുകി വന്നിട്ടുണ്ട്. ഇനി ഈ പാനിൽ നിന്നും അത് വേറൊരു പാനിലേക്ക് മാറ്റി വെക്കാം. അല്ലേ ആ ചൂട് തട്ടി അത് കട്ടിയായി പോവും. നമുക്ക് ഉടച്ചു വെച്ച പഴത്തിൻ്റെ കൂട്ടിലേക്ക് നമുക്ക് അരിപ്പൊടി ചേർത്ത് കൊടുക്കാം. 1 കപ്പ് അരിപ്പൊടി ഞാൻ എടുത്തിട്ടുണ്ട്. നമുക്ക് അതിലേക്ക് ആവശ്യമായിട്ടുള്ളത് എടുക്കാം. എന്നിട്ട് നല്ലതുപോലെ കൈ വെച്ച് കുഴച്ച് കൊടുക്കാം. ഞാൻ ആ മിക്സിലേക്ക് കുറച്ച് വെളുത്ത എള്ള് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് എല്ലാം കൂടെ നല്ലതുപോലെ മിക്സ് ചെയ്ത് കുഴച്ചെടുത്തിട്ടുണ്ട്. 1 കപ്പ് അരിപ്പൊടി എടുത്തതിൽ 3/4 കപ്പ് അരിപ്പൊടിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. നമുക്ക് ചെറിയ ഉരുളകളാക്കി പരത്തിയെടുക്കാം. വാഴയിലയിൽ വെച്ചും പരത്തിയെടുക്കാം. അതുപോലെ കവറിൽ വെച്ച് നമുക്ക് പ്ലേറ്റ് കൊണ്ട് പ്രസ് ചെയ്ത് നമുക്ക് പരത്തിയെടുക്കാവുന്നതാണ്.
ഇതുപോലെ ബാക്കി വന്ന എല്ലാ ഉരുളകളും നമുക്ക് ഇങ്ങനെ പരത്തിയെടുക്കാം. ഞാൻ ഓരോ ഉരുളകളും ഇതുപോലെ ഷേപ്പാക്കി എടുത്തിട്ടുണ്ട്. എല്ലാ ഉരുളകളും ഞാൻ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യേണ്ടത്, ഇനിയെല്ലാം നമുക്ക് ആവി കയറ്റിയെടുക്കാം. എല്ലാം റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്.